സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Kavya Madhavan. എന്തൊക്കെ പറഞ്ഞാലും കാവ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം നിറയാറുണ്ട്. Laksyah എന്ന സ്വന്തം ക്ലോത്തിംഗ് ബ്രാൻഡിൻ്റെ പേജിലൂടെയാണ് കാവ്യയുടെ ചിത്രങ്ങളെല്ലാം പുറത്തു വരുന്നത്. കാവ്യയ്ക്ക് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം തുടങ്ങാൻ ലഭിച്ചത് അല്ലെങ്കിൽ തുടങ്ങിയത് തന്നെ തൻ്റെ ബൊട്ടീക്കിന് വേണ്ടിയാണെന്ന് പറയുന്നു. കാവ്യയെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ കാവ്യയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് താരങ്ങളും ആരാധകരും ഇപ്പോഴുമുണ്ട്. അവരെല്ലാം തന്നെ കാവ്യ ധരിക്കുന്ന വസ്ത്രം ഇടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. കാവ്യയുടെ ബൊട്ടീക്ക് വലുതാക്കാനും അതുപോലെ വിപുലീകരിക്കാനുമൊക്കെ കാവ്യയെ ഈ ഇൻസ്റ്റഗ്രാം സഹായിക്കും. എന്നാൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ കാവ്യക്കെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രേക്ഷകരും അത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുകയാണ് എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നത് കാവ്യയുടെ പുതിയ മാറ്റം തന്നെയാണ്. മെലിഞ്ഞ് മുഖമാകെ ഒട്ടിയിരിക്കുന്നു, ഒരുപാട് മെലിഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യരാകാൻ പോവുകയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മഞ്ജുവിനേക്കാളും നല്ല പ്രായം കുറവാണ് കാവ്യക്കെങ്കിലും അല്പം വണ്ണം കൂടുതലുണ്ട്. വിവാഹത്തിനൊക്കെ ശേഷം തന്നെ നന്നായി വണ്ണം വെച്ചു. ശരിക്കും പറഞ്ഞാൽ mahalakshmi യെ പ്രസവിച്ചതിന് ശേഷം കൂടുതലും വണ്ണം വെച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. കാരണം കാവ്യ ആ വണ്ണത്തിൽ നിന്ന് ഇത്രയും വർഷമെടുത്ത് കുറച്ചു കൊണ്ടുവരികയാണ്, പഴയതുപോലെ ആവുകയാണ്. പണ്ട് കാവ്യ മെലിഞ്ഞിരുന്ന സമയത്തേക്കാണ് കാവ്യ ഇപ്പോൾ പോകുന്നത്. ശാലീന സൗന്ദര്യമാണ് കാവ്യയ്ക്കുള്ളത്. അത് കുറയ്ക്കാൻ ആരും സമ്മതിക്കില്ല. എന്നാൽ പഴയൊരു രീതിയിലേക്ക് കാവ്യയ്ക്ക് തിരികെ വരണമെന്ന ആഗ്രഹമുണ്ട്. എല്ലാ വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റുന്ന രീതിയിലേക്കും ബോഡി ടൈപ്പിലേക്കും മാറണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സമ്മതിക്കുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം അത് ഇഷ്ടമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾക്ക് ഒന്നോ രണ്ടോ മാത്രമല്ല, നിരവധി പേർ ഇപ്പോൾ കാവ്യയുടെ ചിത്രങ്ങൾക്ക് പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചിത്രം എടുത്ത കാവ്യയുടെ ആരാധകർ തന്നെ പങ്കുവെക്കുന്നു. കാവ്യയുടെയും Dileep ഇൻ്റെയും ആരാധകർ ആഘോഷമാക്കുന്നു. ലക്ഷ്യയുടെ മടങ്ങിവരവാണിത്. ലക്ഷ്യയിലേക്ക് നിരവധി കാര്യങ്ങൾ കാവ്യ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Dileep ഇനെ കൊണ്ടാകുന്നത് പോലെ Dileep ഉം ചെയ്യുന്നുണ്ട്. Dileep ഇൻ്റെയും പല ഫംഗ്ഷനുകളും അതുപോലെ Dileep ഇൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പലരും ലക്ഷ്യയുടെ കസ്റ്റമേഴ്സാണ്. ഇപ്പോൾ കാവ്യയുടെ ഈ വസ്ത്ര വ്യാപാരത്തിന് ഇപ്പോൾ മാറ്റുകൂട്ടുന്നുണ്ട് പലരും. അതുകൊണ്ട് തന്നെ കാവ്യയെ കൊണ്ട് കഴിയുന്നത് പോലെ കാവ്യം ഇത് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാവ്യ ഈ പങ്കുവയ്ക്കുന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന വാർത്തകൾ കേൾക്കുന്നുമുണ്ട്. കാരണം മാറിയത് കാവ്യയാണ് എന്ന് പറയാം. വർക്കൗട്ടും ഡയറ്റും തന്നെയാണ് കാവ്യയെ ഇങ്ങനെ സുന്ദരിയാക്കിയത് എന്ന് പറയണം. കാരണം mahalakshmi ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പോയി തുടങ്ങിയതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ സ്വന്തമായി ശ്രദ്ധിക്കാൻ കാവ്യയ്ക്ക് സാധിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.